ചെന്നിത്തല പോട്ടംകേരിൽ രാജീവ് ജി എന്ന കലാകാരൻ വ്യത്യസ്തമായ ഒരു സൃഷ്ടിയൊരുക്കിയത് ശ്രദ്ധേയമായി. കൊയ്ത്ത് കഴിഞ്ഞ പാടം വലിയ ഒരു ക്യാൻവാസാക്കി ഒരു ചിത്രമാണ് ഒരുക്കിയത്. ദുബായ് ഭരണാധികാരി മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ ചിത്രം.
കൊയ്ത്ത് കഴിഞ്ഞ പാടം വിശാലമായ ഒരു ക്യാൻവാസാക്കി വേറിട്ട കലാകാരൻ ചിത്രമൊരുക്കിയപ്പോൾ അത് ഒരേ സമയം പ്രതിഭയുടെ പ്രകടനവും വിസ്മയ കാഴ്ചയുമായി. വളരെ വ്യത്യസ്തമായ രീതിയിൽ ചിത്രം വരച്ച് ശ്രദ്ധ നേടിയിരിക്കുകയാണ് ചെന്നിത്തല പോട്ടംകേരിൽ രാജീവ് ജി എന്ന കലാകാരൻ. ഒരു മാസത്തെ കഠിന പ്രയത്നത്തിൽ നാൽപ്പത് ഏക്കർ പാടത്ത് എഴുന്നൂറ്റി അൻപത് സ്ക്വയർ മീറ്ററിൽ രാജീവ് വരച്ചെടുത്തത് ദുബായ് ഭരണാധികാരി മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ ചിത്രമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ചിത്രം വരച്ച് ലോക റെക്കോർഡ് നേടുക എന്നതാണ് ഈ നാൽപ്പത്തിരണ്ടുകാരന്റെ സ്വപ്നം. കവിയൂരിലെ സ്വകാര്യ സ്ഥാപനത്തിൽ വാഹനങ്ങളുടെ സ്പ്രേ പെയിന്റിംഗ് ജോലി ചെയ്യുന്ന രാജീവിന് രണ്ടായിരത്തി ഏഴിൽ തോന്നിയ ആശയമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ചിത്രം വരച്ച് ലോക റെക്കോർഡ് നേടുക എന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആദ്യമായി മദർ തെരേസയുടെ ചിത്രം വരച്ചായിരുന്നു തുടക്കം. പിന്നീട് A P J Abdul Kalam, Boby Chemmanur എന്നിവരെയും വരച്ചു നോക്കി. ഓരോ വർഷവും ഈ സ്വപ്ന സാക്ഷാത്കാരത്തിനായി രാജീവ് പാടത്തേക്കിറങ്ങും. എന്നാൽ ചിത്രം പൂർത്തിയാക്കാൻ കഴിയുന്നതിന് മുമ്പായി എത്തുന്ന വേനൽ മഴ ചിത്രങ്ങളെ അപ്പാടെ വിഴുങ്ങുകയും ചെയ്യും. ഇടയ്ക്ക് മൂന്ന് വർഷം ദുബായ് ജോലിക്കായി പോയതോടെ ഇത്തരം ഒരു പതിവുണ്ടായിരുന്നതും മടങ്ങി. പിന്നീട് നാട്ടിലെത്തിയപ്പോൾ വീണ്ടും കൊയ്ത്ത് കഴിഞ്ഞ പാടത്തേക്ക് ഇറങ്ങുകയായിരുന്നു.
എൻ്റെ പേര് രാജീവ് എന്നാണ്. എൻ്റെ സ്വദേശം ചെന്നിത്തലയാണ്. ഞാൻ ചെറുപ്പം മുതലേ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ലോകത്തിലെ ഏറ്റവും വലിയൊരു ചിത്രം വരച്ച് വേൾഡ് റെക്കോർഡ് നേടുമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഞാൻ അതിനുവേണ്ടി പ്രയത്നിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് സമയങ്ങളിൽ ഇപ്പോൾ ഒരു മൂന്ന് മൂന്ന് പ്രാവശ്യം ഞാൻ വരച്ച ചിത്രം ദുബൈയിലെ രാജാവിൻ്റെ, ദുബൈയിലെ ഷെയ്ഖിൻ്റെ പടമാണ് വരച്ചത്. അത് ആദ്യം വരച്ചത് നാൽപ്പത് ഏക്കറിലായിരുന്നു. രണ്ടാമത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വരയ്ക്കുന്നത് അത് നൂറ്റി ഇരുപത് ഏക്കർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വരച്ചത് നൂറ്റി അൻപത് ഏക്കറായിരുന്നു വരച്ചത്. പ്രാവശ്യം അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലില് അത് പൂർത്തീകരിക്കാൻ സാധിച്ചു. പക്ഷേ എങ്കിലും കുറച്ച് മഴയുടെ ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടായിരുന്നു. ആദ്യം ഇതിൻ്റെ മെഷർമെൻറ്റ് തയ്യാറാക്കിയിട്ട് നമ്മൾ ത്രീ ബൈ ഫോറിൻ്റെ ഒരു ഫ്ലെക്സ് ബോർഡാണ്, അതിനെ നമ്മൾ ഡിവൈഡ് ചെയ്ത് അത് എത്രയാണോ വരയ്ക്കാൻ, എത്ര ഏക്കറിലാണോ വരയ്ക്കുക. ഇപ്പം ഞാൻ ചെയ്തിരിക്കുന്നത് നാൽപ്പത് ഏക്കറിലാണ് ചെയ്തിരിക്കുന്നത്. വരയ്ക്കുന്നത് കച്ചി, നമ്മൾ ഈ കറക്റ്റ് മെഷർമെൻറ്റ് തയ്യാറാക്കിയിരിക്കുന്ന രീതിയിൽ നമ്മൾ കച്ചി ഇട്ടിട്ട് കച്ചി അത് കത്തിച്ചിട്ട് കരി കൊണ്ടാണ് വരയ്ക്കുന്നത്. കൃഷി കഴിഞ്ഞ് കിടക്കുന്ന തരിശായിട്ടുള്ള ഈ പാടത്താണ് വരയ്ക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഞാൻ ഇദ്ദേഹത്തിൻ്റെ മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂം എന്ന ദുബൈ ഷെയ്ഖിൻ്റെ ചിത്രമാണ് ഞാൻ വരച്ചുകൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ. ഇതിന് ഫുള്ള് സപ്പോർട്ട് ചെയ്തത് എൻ്റെ ജെഫിൻ, ഇത് പെങ്ങളുടെ മകനാണ് ജെഫിൻ. ജെഫിനാണ് ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ എൻ്റെ കൂടെ ഒരു പതിനാറ് ദിവസത്തോളം എടുത്തു ഇത് പൂർത്തീകരിക്കാൻ. അടുത്ത വർഷം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഒരു ഒരല്പം കൂടെ വലുപ്പത്തിൽ ചെയ്യാനുള്ള ഒരു ആഗ്രഹമായിരുന്നു. ഞാൻ നേരത്തെ ആഗ്രഹിച്ചിരുന്നത് ഒരു നൂറ്റി അൻപത് ഏക്കർ വലുപ്പത്തിൽ ചെയ്യാനായിരുന്നു. അതായത് ഒരു മൂവായിരം മൂവായിരം മീറ്റർ സ്ക്വയറിൽ ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലായിരുന്നു. പക്ഷേ കാലാവസ്ഥ ഇത്രയും നമുക്ക് കിട്ടത്തില്ല. ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞാൻ ഈ ചിത്രമൊക്കെ ചെയ്യുന്നത്. സാമ്പത്തിക ലാഭം അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഞാൻ ഉദ്ദേശിച്ചല്ല ചെയ്യുന്നത്. എൻ്റെ ഒരു സ്വപ്നം അത് സാക്ഷാത്കരിക്കണമെന്ന ഒരു ആഗ്രഹമാണ്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കണം.
വരയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ചിത്രം മൂന്ന് ബാർ നാല് സൈസിൽ പ്രിന്റ് ചെയ്തെടുത്ത് ഇതിൽ ചതുരക്കള്ളികൾ വരച്ച് പത്ത് ഈസ്റ്റ് പത്ത് അനുപാതത്തിലുള്ള സ്കെയിലിൽ പാടത്ത് രേഖാചിത്രമൊരുക്കും. പിന്നീട് ഓരോ കള്ളിയിലും വൈക്കോൽ നിറച്ച് തീ കത്തിച്ചാണ് ചിത്രരചന. ഒരു മാസത്തോളം ജോലിയിൽ നിന്ന് അവധിയെടുത്താണ് രാജീവ് ഈ ശ്രമങ്ങൾക്ക് ഇറങ്ങുന്നത്. ഇതുവരെ നാല് ലക്ഷത്തോളം രൂപയാണ് രാജീവ് ഇതിനായി ചിലവഴിച്ചിട്ടുള്ളത്. തന്റെ സ്വപ്നം യാഥാർത്ഥ്യമാകുന്നതുവരെ ഇത് തുടരുമെന്ന് രാജീവ് പറയുന്നു. ദുബായ് ഭരണാധികാരിയുടെ ചിത്രം വരയ്ക്കുന്നതിന് സഹായത്തിനും പരിശീലനത്തിനുമായി രാജീവിന്റെ സഹോദരിയുടെ മകൻ ആറാം ക്ലാസ് വിദ്യാർത്ഥി ജിഫിനും സുഹൃത്ത് വിനോദിന്റെ മകൻ ഏഴാം ക്ലാസ് വിദ്യാർത്ഥി അഭിനവും ഒപ്പം കൂടിയിട്ടുണ്ട്. ഇരുപത് ദിവസം കൊണ്ട് പൂർത്തിയാക്കാമെന്ന കണക്കുകൂട്ടലിൽ കൊയ്ത്ത് കഴിഞ്ഞ ഉടൻ തന്നെ ചിത്രരചന ആരംഭിച്ചെങ്കിലും ചിത്രം പൂർത്തിയാകാൻ നാല് ദിവസങ്ങൾ ശേഷിക്കെ എത്തിയ വേനൽ മഴയിൽ എല്ലാം തകിടം മറിഞ്ഞു. ചിത്രം പാടെ നശിച്ചു പോവുകയും ചെയ്തു. കഴിഞ്ഞ പ്രാവശ്യം വൈക്കോൽ കത്തിക്കുന്നതിനിടയിൽ പാടത്ത് തീ പടർന്നു പിടിച്ചാണ് മൂവായിരം സ്ക്വയർ മീറ്ററിൽ ഒരുക്കിയ ചിത്രം നശിച്ചു പോയത്. എന്നാലും തന്റെ സ്വപ്ന സാക്ഷാത്കരിക്കാനുള്ള കാത്തിരിപ്പ് തുടരുകയാണ് ഈ പെയിന്റിംഗ് തൊഴിലാളി. ഷെർലിയാണ് രാജീവിന്റെ ഭാര്യ. രണ്ടു വയസ്സുള്ള റോഷ്നി മകളുമാണ്. എന്നാലും തന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിനായുള്ള കാത്തിരിപ്പ് തുടരുകയാണ് ഈ പെയിന്റിംഗ് തൊഴിലാളിയായ കലാകാരൻ. ഷേർലിയാണ് രാജീവിന്റെ ഭാര്യ. രണ്ടു വയസ്സുള്ള റോഷ്നി മകളുമാണ്. C D net news, Mannar.